രാവിലെ റെയിമിനടുത്തുള്ള സൂപ്പർനോവ സംഗീതോത്സവത്തിലായിരുന്നു മൂവരും പങ്കെടുത്തിരുന്നത് തുടർന്ന് മെഫാൽസിം പ്രദേശത്തേക്ക് കൊണ്ടുപോയി ഹമാസ് ഭീകരർ മൂവരെയും കൊലപ്പെടുത്തിയെന്നും പിന്നീട് അവരുടെ മൃതദേഹങ്ങൾ ഗാസയിലേക്ക് കടത്തുകയുമായിരുന്നുവെന്നാണ് ഹഗാരി പറയുന്നത് അടുത്തിടെ വരെ ഗലേറ്ററും ബുസ്കിലയും ജീവിച്ചിരിപ്പുണ്ടെന്ന് അനുമാനിക്കപ്പെട്ടിരുന്നു എന്നാൽ ഒക്ടോബർ ഏഴിന് ഹമാസ് മീക്രാർ നഗ്നയാക്കി ട്രാക്കിൽ കൊണ്ടുപോയ ഷാനിയുടെ മരണ വാർത്ത സമൂഹ മാധ്യമങ്ങളുടെ സഹോദരി ആദി ലൂക്ക് അറിയിച്ചിരുന്നു ഫലസ്തീൻ സംഘം പിടികൂടി ഒരു പിക്കപ്പ് ട്രാക്കിൽ കൊണ്ടുപോയ ഡസൺ കണക്കിന് ആളുകളിൽ ഇരുപത്തിരണ്ടുകാരിയ ജർമ്മൻ വനിതാ ഷാനി ലൂക്കും ഉൾപ്പെട്ടിരുന്നു ഷാനി ലുക്കിന്റെ അമ്മ തന്നെയാണ് ആദ്യ മകളെ തിരിച്ചു എത്തിക്കണമെന്ന ആവശ്യമായി രംഗത്തെത്തിയത് ഗാസയിൽ ആയുധനാരികളായ ഫലസ്തീൻ ഭീകരവാദ സംഘടനയായ ഹമാസ് ഒരു പിക്കപ്പ് ട്രക്കിന് മുന്നിൽ അബോധാവസ്ഥയിൽ കിടക്കുന്ന അർദ്ധനഗ്നിയായ സ്ത്രീയെ കൊണ്ട് പരേഡ് നടത്തുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു ഹമാസ് ഭീകരർ യുവതിയുടെയും പുറത്തു കയറിയിരിക്കുന്നതും യുവതിയുടെ ദേഹത്ത് തുപ്പുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് കാണാമായിരുന്നു ഷാനിയുടെ ലോക്ക് ചെയ്ത മുടിയും ശരീരത്തിലെ വ്യത്യസ്തമായ ടാറ്റവും കണ്ടായിരുന്നു കുടുംബം വീഡിയോ നിന്നും യുവതിയെ തിരിച്ചറിഞ്ഞത് ഇത് ജർമ്മൻ പൗരയായ ഷാനി ലൂക്കാണെന്ന് തിരിച്ചറിഞ്ഞതിന് പിന്നാലെയാണ് സഹായ അഭ്യർത്ഥനമായ അമ്മയെത്തിയത് യുവതി കൊല്ലപ്പെട്ടത് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവന്നെങ്കിലും വന്നെങ്കിലും ഇത് സ്ഥിരീകരിച്ചിരുന്നില്ല ഇതിനിടെ യുവതിയുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പണം നഷ്ടപ്പെട്ടതായി മാതാവ് റിക്കാർഡ ലൂക്ക് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു പിന്നാലെയാണ് ഷാനിയുടെ മരണ വാർത്ത പുറത്തു വന്നത് മരിച്ചത് സ്ഥിരീകരിച്ചിരുന്നെങ്കിലും ലൂക്കിന്റെ മൃതദേഹം ഗാസയിൽ നിന്ന് ലഭിച്ചിരുന്നില്ല വെള്ളിയാഴ്ച തന്നെ മൃതദേഹങ്ങൾ കണ്ടെത്തിയെങ്കിലും ഓപ്പറേഷൻ അവസാനിക്കുന്നതുവരെ സൈന്യം കാത്തിരിക്കുകയായിരുന്നു ഓപ്പറേഷൻ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ അഭ്യൂഹങ്ങൾ പ്രചരിച്ചതിനെ തുടർന്ന് ബന്ദികളാക്കിയ മൂന്നുപേരുടെ പേരുൾപ്പെടെ ചില വിവരങ്ങൾ പുറത്തുവിടാൻ സൈന്യം തീരുമാനിക്കുകയായിരുന്നു ഐ ഡി എഫ് പിടികൂടി ഷിൻബെറ്റ് ചോദ്യം ചെയ്ത ഫലസ്തീൻ ഭീകരരിൽ നിന്നാണ് ഓപ്പറേഷന്റെ ചില രഹസ്യാന്വേഷണ വിവരങ്ങൾ ലഭിച്ചതെന്നും ഹാഗാരി പറഞ്ഞു അതേസമയം തെക്കൻ ഗാസ നഗരമായ റഫേൽ ഐ ഡി എഫിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലീകരിക്കാനുള്ള നിതന്യാഹു സർക്കാരിന്റെ തീരുമാനം ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്ന് ഇസ്രായേലിന്റെ ബന്ദി ചർച്ചാ സംഘത്തിലെ മുതിർന്ന അംഗത്തെ ഉദ്ധരിച്ച് ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തു മൊസാദ് മേധാവി ഡേവിഡ് ബാർണിയ ഷിൻബ് മേധാവി റോണർ ബാർ ഐ ഡി എഫ് എന്നിവരടങ്ങിയ സംഘമാണ് ചർച്ച നടത്തിയത് റാഫേലെ ഓപ്പറേഷൻ പോലുള്ള സൈനിക സമ്മർദ്ദമാണ് ഹമാസിനെ ബന്ദി ഇടപാടിനെ പ്രേരിപ്പിക്കുന്നതെന്ന് നെതന്യാഹു പ്രതികരിച്ചു റാഫ ഓപ്പറേഷൻ കൂടുതൽ വിപുലപ്പെടുത്തുന്നത് ഹമാസ് നേതാവ് യഹിയാസ് സിൻവാറിനെ നിലവിലെ വിട്ടുവീഴ്ച വിസമ്മതം ഇരട്ടിയാക്കുമെന്നും സമീപഭാവിയിൽ ഭാവിയിൽ ഒരു കരാറിലെത്താനുള്ള ശ്രമങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്നും ചർച്ചയിൽ വാദങ്ങൾ ഉയർന്നു ഗാസേലെ ഹമാസിന്റെ ഭരണത്തിന് പകരം ഇസ്രൽ ഒരു പ്രാദേശിക ബദൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ മാത്രമേ സിൻവാറിനെ തന്റെ ആവശ്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഈ ഘട്ടത്തിൽ പ്രാവർത്തികമാകുകയുള്ളൂ എന്ന് മുതിർന്ന ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചു ന്യൂസ് ഡെസ്ക് വാർത്ത